ഉക്രൈനിലെ ഖാർക്കീവിൽ ഡ്രോണാക്രമണം നടത്തി റഷ്യ. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായാണ് വിവരം. ആക്രമണം പുലർച്ചെയായിരുന്നുവെന്നും ഒരു മണിക്കൂർ നീണ്ടുനിന്നിരുന്നുവെന്നുമാണ് വിവരം. അപ്പാർട്ട്മെന്റ് കെട്ടിടങ്ങളുടെ മുകളിലേക്കാണ് ആക്രമണമുണ്ടായതെന്നും വ്യാപകമായി തീപിടുത്തമുണ്ടാകുകയായിരുന്നുവെന്നുമാണ് വിവരം. തീപിടുത്തത്തിൽ 2 കുട്ടികൾ ഉൾപ്പെടെ 17 പേർക്ക് പരിക്കേറ്റതായാണ് അധികൃതർ അറിയിക്കുന്നത്. റീജിയണൽ ഗവർണർ ഒലെ സിനിഹൂബോവ് സംഭവം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പുലർച്ചെ 1 മണിയോടെയുണ്ടായ ആക്രമണത്തിൽ 7 അപ്പാർട്ട്മെന്റ് കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും Kharkiv മേയർ അറിയിച്ചു. Kharkiv മേയർ ഇഹോർ തെരഖോവ് ടെലിഗ്രാമിലൂടെയാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. 2 കെട്ടിടങ്ങളുടെ ഉള്ളിലേക്ക് ഡ്രോണാക്രമണം ഉണ്ടാകുകയായിരുന്നുവെന്നും 17-ാം നിലയിലെ അപ്പാർട്ട്മെന്റിലും 2-ാം നിലയിലും ആക്രമണമുണ്ടായതായും മേയർ പറഞ്ഞു. അതേസമയം റഷ്യ ആക്രമണത്തിൽ പ്രതികരിച്ചിട്ടില്ല. നേരത്തെ തടവുകാരെ കൈമാറുന്നതിനിടെ റഷ്യ ഉക്രൈനിൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. 13 പേരായിരുന്നു അന്ന് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 367 ഡ്രോണുകളും മിസൈലുകളും ഉക്രൈൻ നഗരങ്ങളിലേക്ക് റഷ്യ അയച്ചുവെന്നും ബാരേജിൽ കീവ്, Kharkiv, മൈക്കോലൈവ്, ടെർനോപ്പിൽ, കെമെറ്റ്സിറ്റ്സ്കി എന്നിവിടങ്ങളിലേക്കാണ് ആക്രമണം ഉണ്ടായത് എന്നുമാണ് റിപ്പോർട്ടുകൾ ലഭിച്ചിരുന്നത്. ഉക്രൈന്റെ വ്യോമസേന 266 ഡ്രോണുകളും 45 മിസൈലുകളും വെടിവെച്ച് വീഴ്ത്തിയെന്നും വ്യാപകമായ നാശനഷ്ടങ്ങളുണ്ടായെന്നും റിപ്പോർട്ടുണ്ട്. 4 മണിക്കൂറിനുള്ളിൽ 95 ഉക്രൈനിയൻ ഡ്രോണുകൾ വെടിവെച്ചതായും 12 എണ്ണം മോസ്കോയ്ക്ക് സമീപം തടഞ്ഞതായും റഷ്യ അവകാശപ്പെട്ടിരുന്നു. ഞായറാഴ്ച ഉക്രൈനിൽ നടത്തിയ ഡ്രോണാക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞിരുന്നു. സ്ഥിതിഗതികൾ അറിയാൻ ഇന്നലെ തന്നെ ഫോൺ മാർഗം ബന്ധപ്പെട്ട് US president Donald ട്രംപിനോടാണ് പുടിൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഉക്രൈനിൽ സമാധാനത്തിലേക്ക് നയിക്കുന്ന ചർച്ച ഉണ്ടായില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. പുടിനുമായി നല്ല സംഭാഷണമാണ് നടത്തിയതെന്നും ചർച്ച ഒരു മണിക്കൂറിലേറെ നീണ്ടെന്നും ട്രംപും കൂട്ടിച്ചേർത്തു. 2 ദിവസം മുമ്പ് നടന്ന ഉക്രൈന്റെ ഡ്രോണാക്രമണം ആശങ്കകൾക്ക് തീപിടിപ്പിച്ചിരിക്കുകയാണ്. റഷ്യയുടെ 5 വ്യോമതാവളങ്ങളാണ് തകർത്തത്. 50-ലധികം ബോംബർ വിമാനങ്ങൾ ഒറ്റയടിക്ക് ഇല്ലാതായി. 200 കോടിയുടെ നഷ്ടമാണ് ഈ ഒരൊറ്റ ആക്രമണത്തിലൂടെ റഷ്യയ്ക്ക് സംഭവിച്ചത്. അതിനുള്ള തിരിച്ചടിയാണ് പുടിനിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതും എല്ലാ സുരക്ഷാ കണ്ണുകളും വെട്ടിച്ച് റഷ്യയുടെ മണ്ണിലെത്തിച്ച് ട്രക്കുകളിൽ ഒളിപ്പിച്ചിരുന്ന 117 ഡ്രോണുകളാണ് റഷ്യൻ വ്യോമതാവളങ്ങൾ നിലംപരിശാക്കിയത്. ഒരൊറ്റ ഭടനെ പോലും ഉക്രൈന് നഷ്ടപ്പെട്ടില്ല. ഡ്രോണുകളെ നിയന്ത്രിച്ചത് ഉക്രൈനിലിരുന്നാണ് എന്നും സെലൻസ്കി പറയുന്നുണ്ട്. ആക്രമണത്തിന്റെ ഓരോ ദൃശ്യവും ഡ്രോൺ ക്യാമറകൾ പകർത്തി അയച്ചു കൊടുക്കുകയും ചെയ്തു. മാറിയ യുദ്ധരീതിയുടെ ഏറ്റവും വ്യത്യസ്തമായ മാതൃകയായിരുന്നു ഈ ആക്രമണത്തിലൂടെ ഉക്രൈൻ കാട്ടിയത്. ഇനിയുള്ള യുദ്ധങ്ങളിൽ ശക്തിക്കപ്പുറം ടെക്നോളജിയിൽ അധിഷ്ഠിതമായ നിർമ്മിത ബുദ്ധിയാണ് ജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്നത് എന്ന വസ്തുതയും ലോകത്തിന് ബോധ്യപ്പെടുകയാണ്. ഇന്ത്യ പാക് യുദ്ധം 4 ദിവസം കൊണ്ട് അവസാനിച്ചതും മറ്റൊന്നും കൊണ്ടായിരുന്നില്ല. പാകിസ്ഥാനിലെ ജനങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കിയാണ് ഇന്ത്യ ആക്രമണ ലക്ഷ്യങ്ങൾ തെരഞ്ഞെടുത്തത്. ആദ്യം ഭീകര ക്യാമ്പുകൾ തകർത്തു. പാകിസ്ഥാൻ പ്രത്യാക്രമണം നടത്തിയപ്പോൾ മിലിറ്ററി കേന്ദ്രങ്ങളും വ്യോമതാവളങ്ങളും തകർത്തു. അതായത് ഇനിയും തലപൊക്കിയാൽ തല കാണില്ല എന്ന വ്യക്തമായ സന്ദേശം വൻ നാശനഷ്ടങ്ങൾ വിതയ്ക്കുന്ന പ്രഹരം നൽകാതെ തന്നെ പാകിസ്ഥാന് നൽകുകയായിരുന്നു. 3.5 വർഷം കഴിഞ്ഞിട്ടും വൻ ശക്തിയായ റഷ്യയ്ക്ക് ഇത്തരമൊരു സന്ദേശം ഉക്രൈന് നൽകാൻ കഴിഞ്ഞില്ല. 1.5 കൊല്ലം നടത്തിയ തയ്യാറെടുപ്പിനൊടുവിലാണ് ഉക്രൈൻ ഡ്രോണാക്രമണം നടത്തിയത്. വീഡിയോ ഗെയിം പോലെ റിമോട്ട് സാങ്കേതിക വിദ്യയിലേക്ക് ആധുനിക യുദ്ധങ്ങൾ മാറിയിരുന്നു. ഗാസ ഒഴിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ജനങ്ങൾക്ക് മേൽ തുടരെ ബോംബാക്രമണങ്ങൾ നടക്കുകയാണ്.
ജപ്പാൻ പേൾ ഹാർബർ ആക്രമണം നടത്തിയതിനു ശേഷമാണ് അമേരിക്ക രണ്ടാം ലോക മഹായുദ്ധത്തിൽ നേരിട്ട് പങ്കാളിയായത്. അത് അവസാനിച്ചത് ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും അണുബോംബാക്രമണത്തോടെയായിരുന്നു. ഉക്രൈൻ അതിർത്തിയിൽ നിന്ന് 4000 കിലോമീറ്റർ അകലെ സൈബീരിയയിൽ നടത്തിയ ഡ്രോൺ ആക്രമണം റഷ്യയുടെ പേൾ ഹാർബറായാണ് യുദ്ധവിദഗ്ധർ വിലയിരുത്തിയത്. ഇനി എന്തെന്ന ചോദ്യം അവശേഷിക്കുകയാണ് റഷ്യ ഉക്രൈനിലേക്ക് ആക്രമണം നടത്തിയത്. ആയുധ കച്ചവടക്കാർക്ക് വിട്ടുകൊടുക്കാനുള്ളതല്ല ഈ ലോകമെന്ന് തിരിച്ചറിഞ്ഞ് ലോക നേതാക്കൾ സമാധാനത്തിനുള്ള തീവ്രശ്രമങ്ങൾ സമാരംഭിക്കുന്ന ഘട്ടവുമാണിത്. News desk, Keralakaumudi.